കർണാടകയിലെ Chikkaballapur ഇൽ നടന്ന സംഭവം നാട്ടുകാരെ നടുക്കിയിരിക്കുകയാണ്. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു മലയാളി വിദ്യാർത്ഥി കോളേജ് ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരിച്ചത് വയനാട് റിപ്പൺ സ്വദേശിയായ ഇരുപത്തിയാറുകാരനായ മുഹമ്മദ് ഷബീറാണ്. സംഭവത്തെക്കുറിച്ച് കേട്ടപ്പോൾ കുടുംബവും സുഹൃത്തുക്കളും വിശ്വസിക്കാനാകാതെ തരിച്ചു നിന്നുപോയി. പഠനം പൂർത്തിയാക്കാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഷബീർ ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത്. പ്രണയബന്ധത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് ഇയാളെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് തള്ളിയതെന്നാണ് പ്രാഥമിക വിവരം. പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുറിപ്പിൽ തന്റെ മനസ്സിലുണ്ടായിരുന്ന വേദനകളും പ്രണയത്തെക്കുറിച്ചുള്ള വികാരങ്ങളും അദ്ദേഹം എഴുതി വച്ചിരുന്നു. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതോടെ സുഹൃത്തുക്കൾ ഏറെ ദുഃഖത്തിലായിരിക്കുകയാണ്. മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. കോളേജ് ഹോസ്റ്റൽ പ്രദേശം മുഴുവൻ ഇപ്പോഴും ദുഃഖത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. Chikkaballapur ഇലെ ശാന്തി നഴ്സിംഗ് കോളേജിൽ അവസാന വർഷ M L T medical laboratory technology പഠനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഷബീർ. പഠനത്തിൽ ശ്രദ്ധ പുലർത്തുകയും സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തിരുന്ന ഷബീർ സന്തോഷ സ്വഭാവക്കാരനായിരുന്നു എന്ന് സഹപാഠികൾ പറയുന്നു. എന്നാൽ ഇന്നലെ രാവിലെയാണ് ദുരന്തവാർത്ത കേട്ടത്. ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ ഷബീറിനെ കണ്ടെത്തുകയായിരുന്നു. സംഭവം കണ്ട സഹപാഠികൾ ഉടൻ തന്നെ കോളേജ് അധികൃതരെ വിവരമറിയിച്ചു. എല്ലാവരും ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പഠനം പൂർത്തിയാക്കാൻ വെറും ചില മാസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴാണ് ഇത്തരമൊരു തീരുമാനം ഷബീർ എടുത്തത് എന്നതാണ് എല്ലാവരെയും ഏറ്റവും കൂടുതലായി വേദനിപ്പിക്കുന്നത്. സഹപാഠികൾ പറയുന്നതനുസരിച്ച് ഇത്രയും ദിവസം ഒന്നും മനസ്സിലാകാതെ പോയി, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നതാണ്. കോളേജ് ഹോസ്റ്റലിന്റെ അന്തരീക്ഷം മുഴുവൻ ഇപ്പോഴും ദുഃഖത്തിലാണ്. ഷബീറിനെ അറിഞ്ഞിരുന്നവർ എല്ലാവരും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും ഭാവി പദ്ധതികളും ഓർത്ത് കണ്ണീരൊഴുക്കുകയാണ്. ഷബീറിന്റെ ജീവിതത്തിൽ ഏറെ പ്രധാനപ്പെട്ട സഹപാഠിയായിരുന്ന ഒരു പെൺകുട്ടിയുമായുള്ള പ്രണയബന്ധം കോളേജിൽ പഠനം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇവർ അടുത്തത്. സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ച് ഇരുവരും തമ്മിൽ നല്ല സൗഹൃദവും മനസ്സിലാക്കലും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ചില മാസങ്ങളിലായി ഇവരുടെ ബന്ധത്തിൽ ചെറിയ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നതായി പറയുന്നു. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് ഷബീറിനെ വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കിയതെന്നും അതിന്റെ ആഘാതത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നും ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിലും ഷബീർ തന്റെ മനസ്സിലെ വേദനയും പെൺകുട്ടിയോടുള്ള സ്നേഹവും തുറന്നു പറഞ്ഞിരുന്നു. കുറിപ്പ് വായിച്ചപ്പോൾ സുഹൃത്തുക്കൾക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കണ്ണുനീരടക്കാനായില്ല. ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കിട്ടിയ ആത്മഹത്യാക്കുറിപ്പ് വായിച്ചപ്പോൾ എല്ലാവരും നടുങ്ങി. കുറിപ്പ് മുഴുവൻ ഇംഗ്ലീഷിലാണ് എഴുതിയിരുന്നത്. അതിൽ ഷബീർ തന്റെ മനസ്സിലെ മുഴുവൻ വികാരവും തുറന്നെഴുതിയിരുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കില്ല, എന്നും സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. നീയാണ് എന്റെ ആദ്യ പ്രണയം, അവസാനത്തേതും എന്നായിരുന്നു അവൻ എഴുതിയത്. ഓരോ വാക്കിലും അവന്റെ ഹൃദയവേദനയും നിരാശയും വ്യക്തമായിരുന്നു. കുറിപ്പ് വായിച്ചവർക്ക് മനസ്സിലായി അവന്റെ പ്രണയം എത്രത്തോളം ആഴത്തിലായിരുന്നുവെന്ന്.
ജീവിതത്തിലെ ഏറ്റവും വലിയ സ്നേഹബന്ധം നഷ്ടപ്പെടുമ്പോൾ അവൻ അനുഭവിച്ച ഏകാന്തതയും ദുഃഖവും അവന്റെ വരികളിൽ പതിഞ്ഞു കിടന്നിരുന്നു. സുഹൃത്തുക്കളും കോളേജ് സഹപാഠികളും പറയുന്നത് അവൻ നല്ലൊരു വ്യക്തിയായിരുന്നു എന്നാണ്. ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. കൂട്ടുകാർ ഇത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ഈ കുറിപ്പ് കണ്ടപ്പോൾ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും കണ്ണുനീരടക്കാനായില്ല. ഒരാളുടെ മനസ്സ് എത്രത്തോളം തളർന്നാൽ ഇത്തരമൊരു തീരുമാനമെടുക്കുമെന്ന് എല്ലാവരും ചിന്തിച്ചു. കുറിപ്പിലൂടെ ഷബീർ തന്റെ സ്നേഹത്തിനും ജീവിതത്തിനുമുള്ള അവസാന സന്ദേശമാണ് നൽകിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.